അപ്പോഴേ നമുക്കിന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം, മത്തി അച്ചാർ. അപ്പോൾ ഞാനൊരു കിലോ മത്തി മേടിച്ചിട്ടുണ്ട്. ചെറിയ മത്തിയാണ്, അമ്പത് രൂപയുടെ മത്തിയാണ് കേട്ടോ. അതപ്പോൾ നല്ല ഫ്രഷായിരുന്നു. അപ്പോൾ ഞാനിന്ന് അച്ചാറിടണമെന്നൊരു മോഹം, അപ്പോൾ അച്ചാറിടാൻ പോവാണ്. അപ്പോൾ മത്തി നന്നായിട്ട് വെട്ടി തേച്ച് കഴുകി കല്ലുപ്പിട്ട് ഒരു ആറ് പ്രാവശ്യമെങ്കിലും ഞാൻ തേച്ച് കഴുകി. അതിന് ശേഷം ഉപ്പ് വെള്ളത്തിലിട്ടിരുന്നു അരമണിക്കൂർ. എന്നിട്ട് കഴുകി വാരി ഇത്തിരി വിനാഗിരി വെള്ളത്തിലിട്ടു മണമൊക്കെ പോകാൻ. അതും കഴിഞ്ഞ് കഴുകി വാരി നീറ്റാക്കിയിരിക്കുന്ന മത്തിയാണ്. അതൊന്ന് നടുക്ക് ചെറുതായിട്ടൊന്ന് രാഗിയിട്ടുണ്ട് കേട്ടോ. രാഗിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ്. കട്ട് ചെയ്തിട്ടില്ല, നടുക്കൊന്ന് രാഗൽ മാത്രമേ ഉള്ളൂ. ഇത് വറുത്ത് വരുമ്പോഴേക്കും ചുരുങ്ങി ചെറുതാവും, അത് കാരണം ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ചെറിയ മത്തിയാണ്. അപ്പോൾ നമുക്കതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം ആദ്യം. മത്തി ഇതാണ് കേട്ടോ, ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന മത്തി ഇതാണ്. അപ്പോൾ ഇത് രണ്ട് നടുക്കിങ്ങനെ ഒന്ന് രാഗിയിട്ടുണ്ട് എല്ലാ മത്തിയും. അപ്പോൾ അതിനൊന്ന് നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്യണം. അതിന് ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് വെച്ചുകൊണ്ട് ചെറിയൊരു ഉപ്പ് ഇതിൽ പിടിച്ചിട്ടുണ്ട്. എന്നാലും ഒരു അല്പം ഉപ്പും കൂടി എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിട്ട് നമുക്കിതിനെ ഒന്ന് ആദ്യം മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ വെച്ചതിന് ശേഷമാണ് നമ്മൾ നല്ലെണ്ണയിൽ വറുത്ത് കോരിയാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ഇതൊന്ന് നമുക്കിതൊന്ന് റെഡിയാക്കി വെക്കാം. ഒരു മണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് വറുക്കാം. ഇതിൽ ആ ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ വെള്ളം അല്പം പോലും ഇല്ല, വെള്ളത്തിൻ്റെ അംശം അല്പം പോലും ഇല്ലാതെ നന്നായിട്ട് വെള്ളം കളഞ്ഞെടുത്തിരിക്കുന്ന മത്തിയാണ് കേട്ടോ. അപ്പോഴേ നമുക്കേ മത്തി ആദ്യം ഒന്ന് വറുത്ത് കോരാം. നല്ലെണ്ണയിലാണ് കേട്ടോ ഞാൻ വറുത്ത് കോരുന്നതും അച്ചാറിടുന്നതും എല്ലാം നല്ലെണ്ണയിൽ തന്നെയാണ്. അപ്പോൾ നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മളിത് കോര വറുക്കുന്നത്. അപ്പോൾ ചെറുതീയിലിട്ട് വേണം വറുക്കാൻ, കരിഞ്ഞു പോകരുത്. എന്നാൽ നന്നായിട്ട് മൊരിയുകയും ചെയ്യണം. വെള്ളത്തിൻ്റെ അംശം അല്പം പോലും പാടില്ല. തീരെ ചെറിയ മത്തിയായതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്തിരി കൂടി വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടാക്കി കട്ട് ചെയ്യാം. തീരെ ചെറുതാണ്.
ഇത്ര മതി. ഒന്ന് രണ്ട് വശവും ഒന്ന് മൊരിച്ചെടുക്കാം. ചെറുതീയിൽ കിടന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ ഒരു ട്രിപ്പ് മൊരിഞ്ഞട്ടോ, നമുക്കത് കോരി മാറ്റാം. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് ഡീപ്പ് ഫ്രൈ ആയിരിക്കണം, വെള്ളം ഒട്ടും പാടില്ല, അച്ചാറല്ലേ, വെള്ളം പാത്രത്തിലും പാടില്ല, ഒന്നിലും പാടില്ല. ഇനി രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ നമ്മൾ അച്ചാർ റെഡിയാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ചാളയൊക്കെ വറുത്ത് കഴിഞ്ഞു, രണ്ട് ട്രിപ്പായിട്ട് ഞാൻ വറുത്ത് കഴിഞ്ഞു. നല്ലെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ കറി റെഡിയാക്കുന്നത്, അച്ചാർ റെഡിയാക്കുന്നത്. ബാക്കിയുള്ള ആ എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ നൂറ് ഗ്രാം നല്ലെണ്ണയാണ് ഈ അച്ചാറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പകുതി ഞാൻ വറുക്കാനെടുത്തു. അപ്പോൾ ആ എണ്ണ ഞാൻ പിന്നെ ഈ ഇതിന് അച്ചാറിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല, ഫ്രഷ് എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കേ അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ കാഞ്ഞിട്ടുണ്ട്. കടുക് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കടുകല്ല, കടുക് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കഴിയുന്നതും കടുക് പരിപ്പിടുന്നതായിരിക്കും നല്ലത്. കടുക് പരിപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ച പച്ചമുളകല്ല, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ്. പച്ചമുളക് ഇട്ടിട്ടില്ല, അതങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ, ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. നന്നായിട്ട് ഇത് പച്ചച്ചുവയൊക്കെ മാറണം. ചതച്ച് ഇത് പേസ്റ്റാക്കി തന്നെ ഇടുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ ആ മണവും ഗുണവും ഒക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ പേസ്റ്റാക്കി തന്നെ ഇടണം. നമ്മൾ അരിഞ്ഞിടുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഇടുന്നതാണ്. ആ ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അച്ചാറെപ്പോഴും ഈ രീതിയിലിടുന്നതാണ് നല്ലത്. ഞാനങ്ങനെയാണ് കേട്ടോ ഇടുന്നത്, അരച്ചാണ് ഇടുന്നത്, അരിഞ്ഞിടാറില്ല. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു ആറ് പച്ചമുളക്, എരിവുള്ള മുളകാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പൊടികളിട്ടൊന്ന് റെഡിയാകാനുണ്ട്. നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഒരു നാല് ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടു. പിന്നെ ഞാനിടുന്നത് ഉലുവാപ്പൊടിയാണ്. ഇവിടെ തന്നെ പൊടിച്ച ഉലുവാപ്പൊടിയാണ്, അതല്പം ഇട്ട് ഒരു ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി. പിന്നെ ചെറുജീരകം ഒന്ന് ചൂടാക്കി പൊടിച്ചതാണ്, അതല്പം ഇടുന്നുണ്ട്. അപ്പോൾ കായപ്പൊടി ഞാൻ ഇടുന്നില്ല കേട്ടോ. ഒരു ടീസ്പൂണോളം ചെറുജീരകം പൊടിച്ചത് ഇടുന്നുണ്ട്. കായപ്പൊടിയുടെ ആവശ്യമില്ല. ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും ചേരുമ്പോൾ തന്നെ കായപ്പൊടിയുടെ ആ സ്വാദ് കിട്ടിക്കോളും. അപ്പം നമ്മുടെ ഗ്രേവി ഒന്ന് റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ചാളക്ക് ഉപ്പുണ്ട്. ഗ്രേവിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചാള. അതങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഡീപ്പ് ഫ്രൈ ആയിരിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അല്പം പോലും അംശം പാടില്ല. തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ കുപ്പിയിലോട്ട് മാറ്റാം. അപ്പോൾ ഉണങ്ങിയ കുപ്പിയായിരിക്കണം. അല്പം പോലും കുപ്പിയിലോ സ്പൂണിലോ ഒന്നിലും വെള്ളം അല്പം പോലും പാടില്ല. അങ്ങനെ നമ്മുടെ മത്തി അച്ചാർ റെഡിയായിട്ടുണ്ട്.